അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പപ്പടം വെച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. പപ്പടം മാത്രമല്ല കേട്ടോ, നമ്മളിതിൻ്റെ കൂടെ തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. വെറും തക്കാളിയും പപ്പടം മാത്രം മതി കേട്ടോ, വേറെ ഒന്നും നമ്മളിതിലേക്ക് ചേർക്കണില്ല. അപ്പോൾ ഒരാൾക്കാണെങ്കിൽ രണ്ട് പപ്പടം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് രണ്ടാൾക്ക് കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ നാല് പപ്പടം എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ഞാനിതുപോലെ ഒരു കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കത്രിക തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ഒരു കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇനി കത്തിയും കത്രിക ഒന്നും വേണമെന്നില്ല, നമുക്ക് കൈ വെച്ചിട്ട് പിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പപ്പടം ഇതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിതൊരു ബൗളിലേക്ക് കോരിയെടുക്കുകയാണ്. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഇത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറൊരു കറിയുടെ ആവശ്യമില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതാ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പപ്പടം മുഴുവനും ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ നല്ലൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊരു കറി എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുള്ളൊരു കറിയൊന്നുമല്ല, നമ്മളിതിലേക്ക് വെള്ളം തന്നെ ചേർക്കണില്ല. അപ്പോൾ അതാ നമ്മളെ ചട്ടി നല്ലതുപോലെ ചൂടായി കിടക്കുകയാണ്. ഇനി ഞാനതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് വലിയ തവിയാട്ടോ, അതിൽ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ എടുക്കാൻ പറ്റും. അപ്പോൾ അതാ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി പച്ചമുളകിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ പച്ചമുളകിൻ്റെ ആ കളറ് ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നല്ലതുപോലെ എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മുളക് പൊടി എണ്ണയിൽ കടന്നിട്ട് നല്ലതുപോലെ മൂത്ത് വരട്ടെ. ഇനി നമ്മളിതിലേക്ക് വേറെ ഒരു പൊടിയും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. മഞ്ഞപ്പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കണില്ല. വേറെ എന്ത് ചേർത്ത് കൊടുത്താലും ഈ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ മുളക് പൊടി നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല പഴുത്ത തക്കാളി എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. ഇത് കുറച്ച് പഴുപ്പ് കുറവാണ്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒന്നുകൂടെ പഴുത്തതാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുന്നാണ് പറഞ്ഞത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഈ തക്കാളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് പപ്പടം ചേർത്ത് കൊടുക്കാനുള്ളതാണ്. പപ്പടത്തിൽ എന്തായാലും അത്യാവശ്യം ഉപ്പ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തക്കാളിയിൽ കുറച്ച് ഉപ്പ് കുറഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏത് കറിയാണെങ്കിലും ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ ആ കറീൻ്റെ ടേസ്റ്റ് തന്നെ ഇല്ലാതെയാവും. അപ്പോൾ നമ്മൾ തക്കാളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മളെ തക്കാളി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂടി തുറന്നപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള പപ്പടം മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് മെല്ലെ മെല്ലെ ഒന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ പപ്പടം മുഴുവനായിട്ട് പൊടിഞ്ഞു പോവും. പൊടിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റിന് യാതൊരു കുറവും ഉണ്ടാവില്ല. പക്ഷെ എങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയാണ്, അതാ പറഞ്ഞത്. അങ്ങനെ നമ്മളെ പപ്പടം തക്കാളിയൊക്കെ വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒറ്റ പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒന്നും ഇത് ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വേറൊരു കറി നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ വേണ്ടി വരില്ല. ഇനി ഞാനിത് മുഴുവനായിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമാവും. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.